ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ രാത്രിക്കത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ ഇത് നമ്മൾ ഉച്ചയ്ക്ക് വെച്ച മീൻകറി, ഉപ്പേരി, ചോറൊക്കെ ഉണ്ട് കേട്ടോ. രാത്രിക്കൊക്കെ ഒക്കെ ബാക്കിയാണ്. അപ്പോൾ ഇനി ഞാൻ ചോറ് രാത്രിക്ക് ചോറ് വെക്കണില്ല കേട്ടോ. അപ്പോൾ ഉള്ളത് ചോറും ഉപ്പേരിയും മീൻകറിയൊക്കെ മാറ്റാം. അപ്പോൾ മീൻകറി കണ്ടപ്പോൾ കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് ഇതാട്ടോ ചപ്പാത്തിക്കൊക്കെ മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ സമയം ആയിട്ടൊന്നുമില്ല, മഗ്‌രിബ് ബാങ്ക് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. കൊടുത്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞ് അതിൻ്റെ മുന്നേ തന്നെ ഞാനിതിങ്ങനെ നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ചുടുവെള്ളമൊക്കെ എടുത്ത് കുഴച്ച് സെറ്റാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴെന്തായാലും ഒരു ഇശാ ബാങ്കൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ പരത്തി ചുടുള്ളൂ കേട്ടോ. അപ്പോൾ കഴിക്കാൻ ആകുമ്പോഴത്തേനും കുറേ സമയമാകും, അപ്പോൾ ആരും എത്തിയിട്ടില്ലല്ലോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞിതാ നമ്മൾ ചപ്പാത്തി പരത്തുകയാണ് കേട്ടോ. അപ്പോൾ ഈ ചപ്പാത്തിക്കോല് നമ്മളെ ഈ പ്ലംബിങ്ങിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട് കിട്ടൂലേ, ആ പൈപ്പിൻ്റെ ഒരു കഷ്ണം കേട്ടോ. അപ്പോൾ നമ്മൾ പരത്തണ പലക നല്ല അടിപൊളി പലകയാണ് കേട്ടോ. ഇത് കുറേ കാലമായി വാങ്ങിയിട്ട് അതിൻ്റെ കുഴൽ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു, ആ വെള്ള കുഴലായിട്ട് നല്ല ചുരുക്കുള്ളൊരു ചപ്പാത്തി പലകയും അതിൻ്റെ ഇതുണ്ടായിരുന്നു. അത് നമ്മളെ ചെറിയ മോനുണ്ടല്ലോ, ഓന് ചെറിയ കുട്ടിയാകുമ്പോൾ ഓന് ഞാനിങ്ങനെ കളിക്കാൻ എടുത്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ ചെറിയ കുട്ടി ഇരിക്കേണ്ട പ്രായമൊക്കെ ആകുമ്പോഴേ നമ്മളെന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുമല്ലോ കളിക്കാൻ. നമ്മളെന്തെങ്കിലും പണികളൊക്കെ ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഞാൻ ഒരു പാത്രം കൊടുക്കും, ആ കോലും കൊടുക്കും കേട്ടോ. അതിനെ കൊണ്ട് അങ്ങനെ കൊട്ടി ചെണ്ട കൊട്ടണ പോലെ ഇരുന്ന് കൊട്ടി കളിച്ചു. അങ്ങനെ ഓന് കൊട്ടി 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 കഥ പറഞ്ഞ് വരുന്നത് നമ്മൾ ചപ്പാത്തി കോല് അതിൻ്റെ കോല് കേടന്ന് പോയിട്ടോ. അത് ആകെ സൈഡൊക്കെ പൊട്ടി ഇതായി ഓൻ്റെ കൊട്ടല്. പിന്നെ ഇപ്പോൾ വലുതായിട്ടും അതുതന്നെയായിരുന്നു. ചെറുപ്പത്തിലുള്ള ശീലം മറക്കുമോ മനുഷ്യനുള്ള കാലം വരെ പറഞ്ഞ പോലെ അത് ആ കോലെടുത്ത് പിന്നെ വലുതാവുമ്പോഴും ഓനത് അങ്ങനെ കൊട്ടി നടക്കുകയായിരുന്നു കേട്ടോ. അതിനാലെൻ്റെ ചപ്പാത്തിക്കോല് അങ്ങോട്ട് നാശമായി. അപ്പോൾ ഞാൻ തൽക്കാലം ഉപയോഗിക്കാൻ വേണ്ടി എടുത്തതായിരുന്നു കേട്ടോ ഈ ഒരു പൈപ്പിൻ്റെ കോല്. പക്ഷേ അതിലേറെ സുഖം ഇതിലാട്ടോ പരത്താൻ. നല്ലോണം നല്ല അടിപൊളിയായിട്ട് നമുക്ക് പരത്താം, സ്പീഡും കിട്ടും, വട്ടം ഇങ്ങനെ ചുറ്റി ചുറ്റി പരത്താം, നല്ല പരക്കും ചെയ്യും. അപ്പോൾ നമ്മൾ ചപ്പാത്തി പരത്തുമ്പോൾ ഞാനിങ്ങനെ പൊടി ഇട്ട് കൊടുക്കില്ല കേട്ടോ. പൊടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മുക്കിയിട്ട് ഇങ്ങനെ ഒരു അധികം പൊടിയില്ലാതെ ഞാൻ പരത്തിയെടുക്കുക. അപ്പോൾ അത് അത്രയും പൊടി ബാക്കിയാണ്. അതുപോലെ തന്നെ നമ്മളെ വീതന്മ കൂടെയൊന്നും അധികം പൊടിയൊന്നും പരക്കൂല കേട്ടോ. അല്ലെങ്കിൽ ചപ്പാത്തിയൊക്കെ പരത്തി കഴിയുമ്പോൾ പകുതി മുക്കാലും പൊടിയും വീതന്മ കൂടെ ഉണ്ടാകും. അപ്പം അത്ര പൊടിയൊന്നും ഇതില്ല കേട്ടോ. അപ്പം ഞാനൊരു നനഞ്ഞ തുണി നമ്മളെ ചപ്പാത്തി പലകേൻ്റെ അടിയിലിട്ട് കൊടുത്തത് കൊണ്ട് അവിടെ ഒന്നും പൊടി ഇങ്ങനെ പറ്റി പിടിച്ച് നിൽക്കില്ല കേട്ടോ. നല്ല വൃത്തിയായിട്ട് തന്നെ എടുക്കാം. അപ്പോൾ ബാക്കി ഉള്ളതാ പ്ലേ പൊടി ഞാൻ ആ പാക്കറ്റിൽ തന്നെ ഇട്ടേക്കാം കേട്ടോ. നമ്മളത് ആശീർവാദിൻ്റെ പൊടിയാട്ടോ വാങ്ങിക്കാറ്. പിന്നെ റേഷൻ പീടികത്തെ പൊടി ഉപയോഗിക്കും കേട്ടോ. അപ്പോൾ കുറേ ആയിട്ട് കിട്ടലില്ല, അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം ഇങ്ങനെ ഇത് വാങ്ങി ഉപയോഗിക്കലാണ്. നമ്മൾ ചപ്പാത്തിക്കും പൂരിക്കൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ ആശീർവാദിൻ്റെ ഗോതമ്പ് പൊടി. ഞാൻ കടയിൽ നിന്ന് ഗോതമ്പ് പൊടി വാങ്ങുകയാണെങ്കിൽ ആശീർവാദേ വാങ്ങുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ഗോതമ്പ് പൊടി വാങ്ങൂല. അങ്ങനെയാണ്. പിന്നെ എന്തായാലും ഇതാ നമുക്ക് നമ്മളെ ചപ്പാത്തിയൊക്കെ ഒന്ന് ചുട്ടെടുക്കാം കേട്ടോ. ചട്ടിയൊക്കെ ചൂടായിക്കണ്. ഇനി നമുക്ക് ചപ്പാത്തി ചുടുമ്പോൾ കൂടെ കൂടെ മറിച്ചിടാതിരിക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു മൂന്ന് മറിക്കലിൽ ചപ്പാത്തി കൊണ്ട് റെഡിയാണ്. ആദ്യം വെച്ചിട്ട് പിന്നെ ഒന്ന് മറിക്കുക, പിന്നെ ഒന്ന് മറിച്ചിട്ട് സൈഡൊക്കെ ഒന്ന് വെച്ചിട്ട് ഒറ്റ മറിച്ചിടൽ. ആ മറിച്ചിടലിൽ നല്ലോണം പൊന്തി വരും. അപ്പം നമ്മളെ ചപ്പാത്തി നല്ല സോഫ്റ്റ് ആവും കേട്ടോ, ബലം വെച്ച പോലെ ഉണ്ടാവില്ല. ഇത് കണ്ടില്ലേ, ഇത് മൂന്നാമത്തെ മറിച്ചിടലിൽ ഇങ്ങനെ പൊന്തി വരും കേട്ടോ. അപ്പോൾ ചപ്പാത്തി നല്ല സോഫ്റ്റ് ആകും. നമ്മൾ ബല ബലം ഉണ്ടാവില്ല. എനിക്ക് ആ ബലത്തോടുക്കനെ കഴിക്കാൻ ഇഷ്ടമല്ല കേട്ടോ ചപ്പാത്തി. എനിക്കിങ്ങനെ നല്ല സോഫ്റ്റിലാകണം. അപ്പോൾ ഇത് കണ്ടില്ലേ, അപ്പോൾ നമ്മൾ ചപ്പാത്തിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ചുട്ടൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. ഇനി മക്കളൊന്നും എത്തിയിട്ടില്ല, ആരും എത്തിയിട്ടില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മളത് ആ കാക്കു വന്നു. അപ്പോൾ നമ്മളെ കാക്കു കുറച്ച് സാധനങ്ങൾ, പഞ്ചാര, ഓയിൽ അങ്ങനത്തെ സംഭവമൊക്കെ കഴിഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ മാസത്തിന് വാങ്ങി വെക്കാറൊന്നുമില്ല കേട്ടോ. കഴിയുമ്പോൾ അന്നാന്ന് കഴിയുന്നത് അങ്ങനെ വാങ്ങിക്കാറാണ്. ഒരുപാടൊന്നും വാങ്ങി വെക്കലും ഇല്ല കേട്ടോ. കുറച്ച് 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 ഇങ്ങനെ കഴിയുന്നതിനനുസരിച്ച് നമുക്ക് വരുമാനത്തിനനുസരിച്ചല്ലേ ജീവി ജീവിതം മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ കുറച്ച് കാര്യം സാധനങ്ങൾ കൊണ്ട് തന്നെ നമ്മളങ്ങനെ കഴിഞ്ഞു കൂടും കേട്ടോ. അപ്പോൾ നമ്മളെ പച്ചരിയും കഴിഞ്ഞിരിക്കണ്. ഈ ഒരു ഡബ്ബ ഞാൻ എൻ്റെ താത്താൻ്റെ പൊക്കിയതാട്ടോ പാലക്കാടത്തെ. അപ്പോൾ ഓള് ഒരു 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 വന്നപ്പോൾ എനിക്ക് പാലക്കാടൻ ബിരിയാണി കൊണ്ടുവന്ന് തന്നിരുന്നു കേട്ടോ. ഈ ഒരു പാത്രത്തിലായിരുന്നു കൊണ്ടുവന്ന്. പിന്നെ ഞാനത് കൊടുക്കാൻ പോയിട്ടില്ല, കൊടുത്തിട്ടുമില്ല. അത് നമ്മൾ കൈക്കലാക്കി. അപ്പോൾ പച്ചരിയൊക്കെ ഞാൻ അതിലാട്ട് ഇട്ട് വെക്കുക. അതുപോലെ ഇതാ ഓയിലും കുപ്പിയൊക്കെ ഒരു ഭാഗം അങ്ങോട്ട് നിളങ്ങിക്കണം. അത് വേറെ ഒന്നുമല്ല, ചൂട് തട്ടിയിട്ടാട്ടോ. അപ്പോൾ ഇത് കുപ്പി അങ്ങനെ കുറേ കുപ്പികളായി ഇങ്ങനെ മാറ്റണം. അപ്പോൾ ഇനി ഇച്ച് മാറ്റാൻ കഴിയില്ല, ഇനി വാങ്ങി തരുമില്ല എന്ന് പറഞ്ഞിരിക്കണം കേട്ടോ. ഇത് ചൂടത്ത് വെച്ചിട്ടല്ലേ പറഞ്ഞിട്ട്. അപ്പോൾ അതങ്ങനെ ഉരുകി ഉരുകി അങ്ങോട്ട് ഒരു ഭാഗം അങ്ങോട്ട് കുഴിഞ്ഞിക്കണ്. അങ്ങനെ ഇതാ നമ്മൾ സാധനങ്ങളൊക്കെ ആക്കി വെച്ച് നമ്മളൊക്കെ നമുക്ക് ലേസൊക്കെ കൊണ്ടുവന്ന് തന്നിക്കണം കേട്ടോ. നമ്മൾ എനിക്ക് ഇഷ്ടമുള്ള സാധനം കേട്ടോ ലേസ്, പച്ച ലേസ് അല്ലെങ്കിൽ ചുവപ്പ് ലേസ് അങ്ങനെ ഇട്ട് കഴിക്കും. അപ്പോൾ എന്തായാലും രാവിലേക്കൊക്കെയുള്ള കുറച്ച് അരി ഞാൻ വെള്ളത്തിലിട്ടിട്ട് നമുക്ക് രാവിലെ അപ്പം ചുടാനുള്ള ഇതാണ്. അപ്പം അരി ഒന്ന് കഴുകി നല്ലോണം ഒന്ന് കഴുകിയിട്ട് നമ്മൾ പിന്നെ കുതിർത്തേക്കുക. അപ്പോൾ രാവിലെ നമുക്ക് കഴുകേണ്ട ആവശ്യമില്ല കേട്ടോ. ആ പാറ്റിയും അതിലുള്ള ഈ ചെറിയ കുറു കുറുഞ്ചാത്തന്മാരൊക്കെ ഉണ്ടാവും, ചെറിയ കറുത്ത പുഴുക്കളുണ്ടല്ലോ, അതൊക്കെ അങ്ങോട്ട് കളഞ്ഞിട്ട്, അല്ലെങ്കിൽ നമ്മളത് കുതിർത്താടുമ്പോൾ അതൊക്കെ രാവിലെ ആകുമ്പോൾ അതൊക്കെ നല്ലോണം കുതിർന്ന് ചേർത്ത് ഇങ്ങനെ കിടക്കും. അത് കാണുമ്പോൾ ഒരു അറപ്പാട്ടോ. അപ്പോൾ ഞാൻ അരി എടുക്കുമ്പോൾ തന്നെ എടുത്ത് പാത്രത്തിൽ നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ടാണ് ഞാൻ കുതിർത്തുക കേട്ടോ. പിന്നെ രാവിലെ നമുക്ക് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. ആ വെള്ളം ഒന്ന് കളഞ്ഞിട്ട് പുതിയ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ച് കൊടുത്താൽ മതി. അങ്ങനെ നമ്മളത് അതും കൂടി സെറ്റായിക്കണ്. അപ്പോൾ ഇനി മക്കൾ വന്നാൽ കഴിക്കേണ്ട പരിപാടി മാത്രമേ ഉള്ളൂ. ഇന്നിപ്പോൾ നേരത്തെ വരുമൊന്നുമില്ല കേട്ടോ. ഒന്ന് കോളേജ് യോഗ ഞങ്ങളിവിടെ വാർഷികം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ചുറ്റിപ്പറ്റി ഇങ്ങനെ നടന്ന് നേരം വൈകും. അങ്ങനെ ഇതാ നമ്മുടെ കാക്ക അവിടെ ഇങ്ങനെ ഫോണും നോക്കിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ലേസൊക്കെ എടുത്ത് തിന്ന് അവിടെ ഇങ്ങനെ കുശലം പറഞ്ഞ് എന്തൊക്കെയോ ഫോണിൽ ഓരോ വിറ്റ് കാണുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഓരോരുത്തരെ റീലും അങ്ങനത്തെയൊക്കെ കണ്ടിരിക്കും. പിന്നെ ഫേസ്ബുക്ക്, വാട്സപ്പ് അങ്ങനെയൊക്കെയല്ലേ ഇപ്പം മുഴുവൻ ആൾക്കാരും ഈ ടൈം രാത്രി ടൈമിൽ വർത്താനത്തിനൊന്നും ഓലെ കിട്ടൂല. ഫുൾ ടൈം ഈ ഫോണിലല്ലേ മിക്ക ആൾക്കാരും. മക്കളും ഫോണിലാവും, നമ്മൾ പുതിയാപ്പിളാരും ഫോണിലാവും. അവരൊന്നും ഒരു കാര്യം പറയാൻ കിട്ടൂല കേട്ടോ. നമ്മളപ്പോൾ ഇങ്ങനെ ഇരിക്കുകയാണ്, എല്ലാവരും കാത്തിരിക്കുകയാണ്. അങ്ങനെ ഇതാ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോവുക കേട്ടോ. മക്കൾ കാത്തിരുന്നിട്ട് കാര്യമില്ല, എനിക്ക് നല്ല വിശപ്പുണ്ട്. അപ്പം നമ്മളെന്തായാലും കുറച്ചാദ്യം ചോറ് കഴിക്കട്ടെ കേട്ടോ. എനിക്ക് രാത്രി <laughs> എനിക്ക് ചോറില്ലാതെ പറ്റില്ല കേട്ടോ. എനിക്ക് കുറച്ചെങ്കിലും എനിക്ക് ചോറ് കഴിക്കണം. അപ്പം നമ്മൾ നല്ല മീൻകറിയും ക്യാരറ്റ് ഉപ്പേരിയൊക്കെ കണ്ടിട്ടേ ചോറ് വയ്ക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. ഉച്ചക്കലത്തെ ചോറാണ് കേട്ടോ, കേടൊന്നുമില്ല, നല്ല രസമുള്ള, തണുത്താലും കുറച്ച് ചൂടാക്കിയിരുന്നു കേട്ടോ. അപ്പം അത് ഞാൻ ചപ്പാത്തി കഴിക്കും കേട്ടോ. നീ തുള്ളി ചോറ് കഴിക്കുള്ളൂ, രണ്ട് ചപ്പാത്തിയും കൂടെ നമ്മൾ കയറ്റാം. നമുക്ക് ഈ ചോറ് തുള്ളി ചോറൊന്നും ഒന്നും ആവില്ല കേട്ടോ. രണ്ട് മൂന്ന് നാല് നേരമൊക്കെ ചോറ് തിന്നുന്ന ആളാണ് നമ്മൾ. അപ്പോൾ എന്തായാലും ഇനി മക്കളൊക്കെ വന്നിട്ട് ഓല് ഇരുന്ന് കഴിച്ചോളും. ഓലെ കാത്തിരുന്നാൽ ശരിയാവില്ല. ഓല് കോളേജ് യോഗത്തിൻ്റെ പരിപാടി ഇപ്പോൾ തുടക്കം തുടങ്ങിയിട്ടുള്ളൂ. അപ്പോഴത്തേനും ഓരിങ്ങനെ നടക്കും കേട്ടോ. അത് ഞാൻ മജ്‌ലിസുന്നൂർ അങ്ങനെയൊക്കെ പറഞ്ഞ ഒരു ഇതുണ്ടെന്ന്. അപ്പം അതിനൊക്കെ പോവുമെന്നറിയില്ല, അതിനെ ഉണ്ടാകും റോട്ടിൽ കൂടി ഇങ്ങനെ നടക്കും കമ്പനികളൊക്കെ ഒത്തിട്ട്. അപ്പം നമ്മളെന്തായാലും ഇതാ ചോറ് തിന്നാണ്. ചെറിയ മോന് ഉറങ്ങിക്കണു കേട്ടോ. ഓന് ഞാൻ വേഗം ചോറ് കൊടുത്ത് ഉറക്കി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും സബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ബൈ, നാളെ കാണാം.